ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹ അഞ്ചാം ഞായർ, ഫെബ്രുവരി രണ്ടാണ് ഞായറാഴ്ച. അന്ന് വലിയൊരു തിരുനാൾ കൂടിയാണ്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ദേവാലയ സമർപ്പണം. അപ്പോൾ ഇത് രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു ഈശോയുടെ ജീവിതത്തിൻ്റെ ഒരു രഹസ്യം ഞാൻ വെളിപ്പെടുത്തുകയാണ്. നമ്മൾ ലൂക്കാസിൻ്റെ സുവിശേഷത്തിലാണ് ഈ ദേവാലയ സമർപ്പണം കാണുന്നത്. ഈ ലൂക്കാസിൻ്റെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ മൂന്ന് യാത്രകൾ കാണാം. യെറൂസലേമിലേക്കുള്ള മൂന്ന് യാത്രകൾ. ഒന്ന്, ഒന്നാമത്തെ യാത്ര ലൂക്കാസിന് സുവിശേഷം രണ്ടാമത്തെ അധ്യായം അവസാനത്തെ പാരഗ്രാഫാണ്, നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത്തിയൊന്ന് വരെ, അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് യാത്ര. ആ യാത്രയിൽ ഇല്ലേ യോസഫും മറിയുമുണ്ട്, ആ ഗ്രാമത്തിലുള്ളവരുമുണ്ട്. അങ്ങനെ യെറൂസലേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആ യാത്രയുടെ സമാപനത്തിൽ എന്താ കാണുന്നത്? യൗസേപ്പും യോസഫും മറിയവും ഈശോയെ ദേവാലയത്തിൽ കണ്ടുമുട്ടുന്നു. ദേവാലയത്തിൽ കണ്ടുമുട്ടുന്നു, അതാണ് ആ യാത്ര. അപ്പോൾ യാത്രയുടെ ലക്ഷ്യമാണ് ഈശോ. യാത്ര ചെയ്യുന്നത് ആരാണ് ശരിക്ക്? യോസഫും മറിയവും. ഇത് പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ യാത്രകളെ അനുസ്മരിപ്പിക്കുന്നു. ഈ യെറൂസലേമിലേക്ക് പോയ യാത്ര, യോസഫിൻ്റെയും മറിയത്തിൻ്റെയും യാത്ര, പഴയ നിയമത്തിലെ സകല മനുഷ്യരും ദൈവത്തെ തേടിയുള്ള യാത്ര. ആ യാത്ര സമാപിക്കുന്നത് ദേവാലയത്തിലാണ്. ദേവാലയത്തിൽ ഈശോയെ കണ്ടുമുട്ടുന്നു. ഇതാണ് ഒന്നാമത്തെ യാത്ര, ഈശോയുടെ ഒന്നാമത്തെ യാത്ര. പക്ഷെ ആ ഒന്നാമത്തെ യാത്രയിൽ ഈശോ ആ യാത്രയുടെ ലക്ഷ്യവും യോസഫും മറിയവും യാത്രക്കാരുമാണ്. ഒന്ന്. രണ്ടാമത്തത്, ഈശോ പത്ത് മുപ്പത് വയ ഇല്ലേ മുപ്പത്തിമൂന്ന് മുപ്പത് വയസ്സിൽ പരസ്യ ജീവിതം, ഏകദേശം മുപ്പത് വയസ്സിൽ പരസ്യ ജീവിതം ആരംഭിച്ചു. അങ്ങനെ യെറൂസലേമിലേക്ക് യാത്ര നടത്തുകയാണ് മുപ്പത്തിമൂന്നാമത്തെ വയസ്സാകുമ്പോഴേക്കും. ലൂക്കാസിന് സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം തുടങ്ങിയിട്ട് പത്തൊമ്പതാമത്തെ അധ്യായം വരെ നീണ്ടു കിടക്കുന്നത് ഈ യാത്രയാണ്. ഈ യാത്രയിൽ ഈശോ യെറൂസലേമിലേക്ക് പോവുകയാണ്. ഗലീലയിൽ നിന്നും ഈശോ യെറൂസലേമിലേക്ക് പോവുകയാണ്. മെയിൻ യാത്രക്കാരൻ ഈശോയാണ്. സുവിശേഷമായിട്ട് പോവുകയാണ്. കൂട്ടത്തിൽ യാത്ര ചെയ്യുന്നവർ ശിഷ്യന്മാരുണ്ട്, അത് ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ ഈശോ ഒരു യാത്ര നടത്തുകയാണ്. ഗലീലയിൽ നിന്നും സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് യെറൂസലേമിലേക്ക് വരുന്നു. ഇതാണ് രണ്ടാമത്തെ യാത്ര. മൂന്നാമത്തെ യാത്ര ലൂക്കാസിന് സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലാണ്. യെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് രണ്ട് ശിഷ്യന്മാർ പോകുന്നു. യെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക്. നടപടി ഗ്രന്ഥത്തിൽ ഒന്ന് എട്ടില് ഉത്ഥിതനായ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. എവിടെയൊക്കെ? യെറൂസലേമില്, യൂദയായില്, സമരിയായില്, പിന്നെ ലോകത്തിനറ്റം വരെ. അപ്പോൾ യെറൂസലേമിൽ നിന്നും കർത്താവിൻ്റെ വചനവുമായിട്ട് പോകുന്ന സഭയുടെ ആളെ, സഭയുടെ വക്താക്കളാണ് ഈ എമ്മാവൂസിലേക്ക് പോയി രണ്ട് ശിഷ്യന്മാർ.
യെറൂസലേമിൽ നിന്നും അവർ എമ്മാവൂസിലേക്ക് പോകുന്നു. യെറൂസലേമിൽ നിന്നും യൂദയ, സമരിയ, ലോകത്തിനറ്റം വരെ സുവിശേഷം പോവുകയാണ്. ആ സഭയുടെ യാത്രയാണ്. അപ്പോൾ സഭയുടെ വക്താക്കളാണ് ആ രണ്ടുപേര്. ആ സഭയുടെ കൂടെ യേശു ഉണ്ട്, അദൃശ്യനാണ്. അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുന്നു. യേശു വചനം വ്യാഖ്യാനിക്കുന്നു, അവരുടെ ഹൃദയം ജ്വലിക്കുന്നു. യേശു പിന്നെ എമ്മാവൂസിലെത്തുമ്പോൾ അപ്പം എടുത്ത് ആശീർവദിച്ച് കൊടുക്കുന്നു. അപ്പോൾ കണ്ണുകൾ തുറക്കപ്പെടുന്നു. വിശുദ്ധ കുർബാന, കർത്താവ് കുർബാന അർപ്പിക്കുമ്പോഴാണ് അത് ഉത്ഥാനത്തിന്റെ അന്ന്. ഉത്ഥാനം ചെയ്ത കർത്താവ് ആദ്യം ചെയ്ത പരിപാടി വചനം വ്യാഖ്യാനിക്കുകയും കുർബാന അർപ്പിക്കുകയുമാണ്. അപ്പോൾ കുർബാന അർപ്പിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. വചനം വ്യാഖ്യാനിച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചു. കൂദാശ അർപ്പിച്ചപ്പോൾ, കുർബാന അർപ്പിച്ചപ്പോൾ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ കണ്ടു. അവൻ അപ്പോൾ കണ്ടു കഴിഞ്ഞ പിന്നെ അവൻ നിൽക്കേണ്ട കാര്യമില്ല, അവൻ മറഞ്ഞു. അവർ തിരിച്ച് ജെറൂസലേമിലേക്ക് വന്ന് സുവിശേഷം പ്രഘോഷിക്കുകയാണ്. അതാണ് മൂന്നാമത്തെ യാത്ര. മൂന്നാമത്തെ യാത്രയിൽ പ്രധാനപ്പെട്ട യാത്രക്കാര് സഭയാണ്, ക്ലയോഫാസും കൂടെയുള്ള ആളും. പക്ഷേ ആ സഭയുടെ യാത്രയിൽ കർത്താവ് കൂടെയുണ്ട്, അദൃശ്യനെങ്കിലും. അവൻ വചനം വ്യാഖ്യാനിക്കുന്നു, കൂദാശ കുർബാന അർപ്പിക്കുന്നു. ആരാണ് ബലിയർപ്പിക്കുന്നതെന്നുള്ള ചോദ്യമാണ്. പെന്തക്കോസ്തക്കാർ ചോദിക്കില്ലേ? അവർ ചോദിക്കാൻ ചോദ്യത്തിന് ഉത്തരമാണിത്. ക്രിസ്തുവാണ് ബലിയർപ്പിക്കുന്നത്. ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ചത് അവൻ അവൻ തന്നെ ഒരിക്കലാണ് ചരിത്രത്തിൽ, പക്ഷെ എന്നേക്കുമായിട്ടാണ് നിത്യത്വത്തില്. വെളിപാട് പുസ്തകത്തിൽ അങ്ങനെ കാണുന്നത്. അതാണ് അവൻ ചെയ്യുന്നത്. ഒരിക്കൽ എന്നേക്കുമായി ചരിത്രത്തിൽ ചെയ്തത് എന്നേക്കുമായി സ്വർഗത്തിൽ നിലനിൽക്കുകയാണ്. അതവൻ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. അതാണ് അവൻ കുർബാന അർപ്പിക്കുമ്പോൾ ചെയ്യുന്നത്. അല്ലാണ്ട് ആവർത്തിക്കല്ല, അവന്റെ ബലി ആവർത്തിക്കല്ല. ഒരിക്കൽ ചെയ്തത് എന്ന എന്നേക്കുമായി നിലനിൽക്കുകയാണ്. ആ എന്നേക്കുമായി നിലനിൽക്കുന്നതിൽ നമ്മൾ എടുത്തു വെക്കുകയാണ് കുർബാനയിൽ. ഒരിക്കൽ അവൻ അർപ്പിച്ചു ചരിത്രത്തിൽ, പക്ഷെ അത് എന്നേക്കുമായി നിലനിൽക്കുകയാണ്. എന്നേക്കുമായി നിലനിൽക്കുന്ന ആ ബലിയിൽ നമ്മെ അവൻ എടുത്തു വെക്കുന്നതാണ്, ആ മണിക്കൂറിലേക്ക് നമ്മെ എടുത്തു വെക്കുന്നതാണ് വിശുദ്ധ കുർബാന. കുർബാനയ്ക്കുള്ള നിർവചനം ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് യാത്രകൾ, പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ, പിന്നെ മുപ്പത് വയസ്സ്, ഏകദേശം മുപ്പത് വയസ്സുള്ളപ്പോൾ, പിന്നെ ഉത്ഥാനം കഴിഞ്ഞിട്ട് മൂന്ന് യാത്രകൾ. ഈ മൂന്ന് യാത്രകൾക്കുമുള്ള ഒരു നാന്ദി, ഒരു പൂർവ്വരംഗമാണ് ഈ ദേവാലയ സമർപ്പണം. ദേവാലയ സമർപ്പണം, ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. അങ്ങനെ സമർപ്പിക്കാൻ കൊണ്ടുപോകുന്നു, ഈശോയെ സമർപ്പിക്കാൻ കൊണ്ടുപോകുന്നു, സമർപ്പിക്കുന്നു. സമർപ്പിച്ച് കഴിഞ്ഞിട്ട് അവൻ തിരിച്ചെടുക്കുന്നു എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ആദിജാതന്മാരെ സമർപ്പിക്കുന്നു. ആദിജാതന്മാരെ ഇല്ലേ, ആ വീട്ടിലൊരു ആദിജാതനാണെങ്കിൽ, മൂത്ത പുത്രനാണെങ്കിൽ, മാതാപിതാക്കൾക്ക് അവന് വേണമെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ട്, ആടിനെ കൊടുത്തിട്ടോ ചങ്ങാലി പ്രാവിനൊക്കെ കൊടുത്തിട്ടോ തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കുന്ന കാര്യം യേശുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. യേശുവിനെ ഇങ്ങനെ എന്തെങ്കിലും കൊടുത്ത് തിരിച്ചു വാങ്ങി എന്ന് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അവൻ എന്നേക്കുമായി പിതാവിൻ്റെ കൈകളിലേക്ക് സമർപ്പിച്ചുവെന്നാണ് ലൂക്ക ഉദ്ദേശിക്കുന്നത്. പിന്നീട് യോസഫും മറിയവും പന്ത്രണ്ട് യേശുവിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ യോസഫും മറിയും ഈശോയെ ദേവാലയത്തിൽ കണ്ടപ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കുഞ്ഞെ, നീ ഞങ്ങളോട് എന്താ ഇങ്ങനെ ചെയ്തേ? നിന്റെ പിതാവും ഞാനും എത്ര ഉത്കണ്ഠയോടാണ് നിന്നെ അന്വേഷിച്ചത്. അപ്പൊ കർത്താവ് തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റേതിൽ ആയിരിക്കണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നോ? അന്ന് നിങ്ങൾ എന്നെ സമർപ്പിച്ചല്ലോ, എന്നെ ദേവാലയത്തിൽ സമർപ്പിച്ചല്ലോ. അന്ന് നിങ്ങൾ എന്നെ തിരിച്ചെടുത്തില്ലല്ലോ. ഒരു ആടിനെ കൊടുത്തോ ചങ്ങാലി പ്രാവിനുകളെ കൊടുത്ത് നിങ്ങൾ എന്നെ തിരിച്ചെടുത്തോ? ഇല്ല. നിങ്ങൾ എന്നേക്കുമായി എന്നെ നിന്റെ എൻ്റെ പിതാവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഇപ്പൊ എന്നിട്ട് ഞാൻ പിതാവിൻ്റെ പിതാവിൻ്റേതായിരിക്കുമ്പോൾ പിതാവിൻ്റേതിലെന്നാണ്. അത് പിതാവിൻ്റെ ഭവനത്തിൽ നിന്നാകാം, പിതാവിൻ്റെ കാര്യങ്ങളിൽ നിന്നാകാം, എന്തുമാകാം. അപ്പോൾ ഞാൻ എൻ്റെ പിതാവിൻ്റേതിലായിരിക്കണമെന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ എന്നെ സമർപ്പിച്ച് കണ്ട് തിരിച്ചെടുത്തിട്ടില്ല. അപ്പൊ ഞാൻ എന്നും പിതാവിൻ്റേതാണ്. ഞാൻ പിതാവിൻ്റെ കാര്യങ്ങളിൽ, പിതാവിൻ്റെ ഭവനത്തിൽ പിതാവിൻ്റേതായിരിക്കണ്ടേ? അവർക്കത് മുഴുവൻ മനസ്സിലായില്ല. എങ്കിലും അതാണ് കർത്താവ് ചോദിച്ചത്. അപ്പോൾ ഈ എന്താ പറയുക, കുഞ്ഞായിരിക്കുമ്പോൾ, വെറും കുഞ്ഞായിരിക്കുമ്പോൾ യോസഫും മറിയവും ഈശോയെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു, തിരിച്ചെടുത്തില്ല. അവൻ എന്നേക്കും പിതാവിൻ്റേതാണ്. ഈ യാത്രകളുടെ എന്താണ് അർത്ഥം? പഴയ നിയമത്തിൽ മുഴുവൻ യാത്രയാണ്, മരുഭൂമി യാത്ര. അബ്രാഹം ഈ ഊർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും കൽദായ സ്ഥലത്തു നിന്നും ഹാരാനിലേക്കും അവിടുന്ന് ഹെബ്രോണിലേക്കും ഇങ്ങനെ യാത്രകളാണ്. ഇസ്രായേൽക്കാർ യാത്രകളാണ്. ബാബിലോണിക്ക് യാത്രയാണ്. എപ്പോഴും യാത്രയാണ്. ഇപ്പൊ നമ്മുടെ നാ ഇപ്പൊ നമ്മളൊക്കെ ആ യാത്രക്കാരാണ് ഇല്ലേ? അന്യനാട്ടിലേക്ക് യാത്ര, തിരിച്ച് യാത്ര. എന്താണ് യാത്രയുടെ അർത്ഥം? കർത്താവ് എത്ര യാത്രകൾ നടത്തണേ എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നമ്മൾ അഭയാർത്ഥികളാണ്, യാത്രക്കാരാണ്. ഈ ഭൂമിയിൽ നമ്മൾ യാത്രക്കാരാണ്. സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നു. ആ യാത്ര ചെയ്യുന്നത് സഭയുടെ കൂടെ ആയിരിക്കണം. സഭയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, അദൃശ്യനെങ്കിലും. പക്ഷേ അവൻ്റെ വചനം വായി കേൾക്കുമ്പോൾ, വ്യാഖ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കും. അവൻ്റെ കൂദാശ അർപ്പിക്കുമ്പോൾ കണ്ണുകൾ തുറക്കപ്പെടും, അവനെ കാണും. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഈ ഇതാണ് സംഭവിക്കുന്നത്. അതാണ് ദനഹ, അതാണ് വെളിപാട്. ഇത്തരം ഒരു ദനഹ വെളിപാട് നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.